ഇപ്പോൾ തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി shashi tharoor മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക് അതിലേക്ക് മടങ്ങിയെത്താം.
നാളെ ബാക്കി എല്ലാ നോർമൽ പ്രോഗ്രാംസ്.
ആവേശമായി
1-2 ദിവസം കുറച്ചൊരു സ്ലോ പേസ് ചെയ്ത ശേഷം പിന്നെ ഫുൾ ടിൽറ്റ് 100% പിന്നെ നമ്മൾ ഈ അവസാനത്തെ 4-5 ദിവസം.
ഇത് പൊട്ടി വീണതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലെ സംശയങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നോക്കൂ, ഞാൻ ഒന്നും കണ്ടില്ല, ഞാൻ അതിലിരിക്കുകയായിരുന്നു, ദൈവത്തിനെ പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരു ദീപാരാധന നടക്കുന്ന സമയത്താണ് അങ്ങനെ പെട്ടെന്ന് ഞാൻ വീണു. ഈ പിന്നെ ഇരുമ്പിന്റെ തലയിൽ വീണു. വേറെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ രക്തമൊലിക്കാൻ തുടങ്ങി, മുഖത്തിനും കണ്ണൊക്കെ രക്തമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ശരിക്കും പറയണമെങ്കിൽ ഒരു ക്ലൂവില്ല എന്ന് സംഭവിച്ചത്. പലവരും ഇതിനെക്കുറിച്ച് കുറച്ചൊരു അപ്സെറ്റാണ്. എൻ്റെ അമ്മ പറഞ്ഞു, ഞാൻ 83 വയസ്സായ സ്ത്രീകൾ എൻ്റെ ജീവിതത്തിൽ thulabharam പൊട്ടുമെന്ന് ഞാൻ കേട്ടിട്ടില്ല, ഇതെന്താണെന്ന് അന്വേഷിക്കാമെന്ന്. DCC പ്രസിഡന്റും അങ്ങനെ പോലീസിനൊരു എഴുത്തെഴുതിയിട്ട് ഒരു അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലത്. ഞാനല്ലെങ്കിൽ നാളെ വേറെ വല്ലവർക്കും ഇത് സംഭവിക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അതോ ഇത് പ്രത്യേകിച്ച് ഒരു വേറെ വല്ലതായിരുന്നു നമുക്ക് കണ്ടുപിടിക്കണം. എന്തായാലും ദൈവത്തിന്റെ കടാക്ഷം എനിക്ക് ശരിക്കും ഇങ്ങനെ ഒരു ഇഞ്ചറി ഭയങ്കര ബാധിക്കാൻ സാധിക്കുന്ന ഒരു ഇഞ്ചറിയാണ്. പറഞ്ഞാൽ ഓപ്റ്റിക് നെർവ് വഴി നമ്മൾ കാഴ്ച പോകാൻ സാധിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ബ്രെയിനിൽ അടിച്ചു കഴിഞ്ഞാൽ ലൈഫ് ടൈം ഡാമേജ് ഉണ്ടാകാൻ സാധിക്കും. ഇതൊന്നും സംഭവിക്കാതെ എൻ്റെ ശരിക്കും ഞാൻ ദൈവത്തിന് നന്ദി കൊടുക്കുന്നു. പ്രാർത്ഥിക്കുന്ന സമയത്താണ് സംഭവിച്ചത്. ഒന്നും എനിക്ക് കുറച്ച് വേദനയും ഒരു 1-2 ദിവസത്തെ നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിന് ഞാൻ പിന്നെ ഒരിക്കലും കൂടി എന്നെ സ്നേഹിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു.
തുലാഭാര ത്രാസ് തലയിൽ വീണ് പരിക്കേറ്റ shashi tharoor മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അദ്ദേഹം ആശുപത്രി വിട്ടു.